ഈ ആഴ്ച ഒരു എവിക്ഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആദില, നൂറ, ആര്യൻ ഇവർ 3 പേരും ടോപ്പ് 10-ൽ കയറും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ലോജിക്കാണ്. കാരണം ടോപ്പ് 10 മീൻസ് എന്താ? അവസാനം വീട്ടിലുള്ള 10 പേര്, ഇപ്പൊ 11 പേരുണ്ട്. അപ്പോൾ ആ 11 പേരിനകത്ത് ഇന്ന് നമുക്കറിയാം 8 പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ആദില ക്യാപ്റ്റനാണ്, ആദില വന്നിട്ടില്ല. അതുപോലെ തന്നെ ആര്യൻ്റെ പേര് ആരും പറഞ്ഞിട്ടില്ല, നൂറയുടെ പേരും ആരും പറഞ്ഞിട്ടില്ല. അപ്പം ഈ 3 പേരിപ്പോൾ മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ 3 പേര് എന്തായാലും ഏതാണ്ട് ടോപ്പ് 10-ലുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം, ഏതാണ്ട്. പക്ഷെ ഈ ആഴ്ച എവിക്ഷൻ നടന്നില്ല എന്നുണ്ടെങ്കിൽ ടോപ്പ് 11 ആവും, വീണ്ടും ടോപ്പ് 11 ആവും. പറഞ്ഞ മനസ്സിലായോ? എവിക്ഷൻ നടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. എന്താന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല. എന്താന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ആഴ്ച 2 പേര് ഔട്ടായി, ഈ ആഴ്ച 2 പേര് ഔട്ടായി, അതിനു മുന്നേ ഒരാൾ ഔട്ടായി. അപ്പൊ അതുകൊണ്ട് സാധ്യതകൾ കമ്മിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം 2-3 ആഴ്ച ആയില്ലേ അവർക്ക് ഓണത്തിന് മുന്നേ നോ എവിക്ഷൻ കൊടുത്തതല്ലേ. അപ്പൊ പിന്നെ ഇനിയിപ്പം നമുക്കറിയാം ഇനി നാലാഴ്ചയും കൂടി ഉള്ളൂ, വെറും 4 ആഴ്ചയും കൂടി. എനിക്ക് തോന്നുന്നു ഏതാണ്ട് നവംബർ 9 സംതിങ് ആണ്. നാലാഴ്ച എന്ന് പറയുമ്പോൾ കറക്റ്റ് നവംബർ 9-നാണ് ഫിനാലെ വരുന്നത്. ഈ പറഞ്ഞ പോലെ നമുക്കിപ്പം ഒരു ടോപ്പ് 3 പൊസിഷൻ മാത്രമാണ് ഇപ്പം നിലവിൽ പോകുന്ന അവസ്ഥ വെച്ച് ഒരു ടോപ്പ് 3 നമുക്ക് പറയാൻ പറ്റും. അനീഷ് ഉണ്ടാവാം, അനുമോൾ ഉണ്ടാവാം, ഷാനവാസ് ഉണ്ടാവാം. പണപ്പെട്ടിയൊന്നും എടുത്ത് ആരും പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ 2 പൊസിഷൻ ഇപ്പോഴും മീതിയിരിക്കുകയാണ്. അതായത് ആർക്ക് വേണമെങ്കിലും ആ ഒരു പൊസിഷനിൽ വരാം. ആ ഒരു ടോപ്പ് 4 ടോപ്പ് 5 പൊസിഷനിലേക്ക് ആർക്ക് വേണമെങ്കിലും വരാം. കാരണം അതിനുള്ള ഗെയിമൊന്നും ആ വീടിനകത്ത് നടക്കുന്നില്ല. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ പ്രധാന വിഷയം PR ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ അതിനകത്ത് PR-ന്റെ ആരോപണം വന്നപ്പോൾ അതിനെ സ്ട്രോങ്ലി അനുമോൾ എതിർത്തു. പിന്നെ അത് സമ്മതിക്കാൻ പോവരുതായിരുന്നു. അത് സമ്മതിക്കാൻ പോയി. ഇപ്പൊ അത് സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ ഇതിപ്പോ ചെറുതാണോ വലുതാണോ ഒന്നൊന്നും ആൾക്കാർക്ക് അറിയേണ്ട ആവശ്യമില്ല. അത് വലുതായി തന്നെ വരും. ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അനുമോൾ എന്ന് അതിനകത്ത് പറയുന്നുണ്ട് ഉണ്ട്. വീഡിയോസ് എഡിറ്റ് ചെയ്യാനും റീല് കട്ട് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനൊക്കെ ഒരാളെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് പുറത്തുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഭയങ്കര വലുതാണ്. ലാലേട്ടൻ വന്നത് ആ കാര്യം ചോദിക്കുകയും ചെയ്യും. പിന്നെ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറലി എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ്. എനിക്ക് അതിനകത്ത് ആര്യനൊരു റീസൺ പറഞ്ഞതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് ഞാൻ പറയാം, അതിലോട്ട് വരാം. ഡാൻസ് മാരത്തോൺ ബിഗ് ബോസിലെ ക്ലാസിക് ടാസ്കുകളിൽ ഒന്നാണ് ഡാൻസ് മാരത്തോൺ. ആദ്യത്തെ ആഴ്ചയോ രണ്ടാമത്തെ ആഴ്ചയോ ആണെങ്കിൽ ഈ ടാസ്ക് ഇപ്പോൾ കൊടുക്കുന്ന റൂൾ വൈസ് ആണ് കൊടുക്കാനുള്ളത്. പക്ഷേ ഈ 10-ാമത്തെ ആഴ്ചയൊക്കെ വരുമ്പം കുറച്ചുകൂടിയൊക്കെ എന്താ പറയുക, ഒരു ബസറൊക്കെ അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇയാളുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബസർ അടിച്ച് ഡാൻസ് തൊലയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ബസർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പോയിന്റ് കോയിൻ ഒന്നും കിട്ടത്തില്ല. അങ്ങനെ ആക്കാം. പക്ഷെ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇവര് ബിഗ് ബോസ് മനഃപൂർവ്വം അത് കൊടുക്കാത്ത കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെന്നറിയാവോ, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിയായിരിക്കും. നോമിനേഷനിൽ ഇന്ന് 8 പേര് വന്നിട്ടുണ്ട്. ആരായിരിക്കും പുറത്തു പോകാനായിട്ട് സാധ്യതയുള്ളത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് നിലവിൽ ഉള്ളതിൽ ഇപ്പൊ തന്നെ നമുക്കറിയാം ഷാനവാസ് പോകാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നു, അനീഷ് പോകാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നു, അനുമോള് പോകാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നു, അക്ബർ പോകാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ മീതി നിൽക്കുന്നത് ബിന്നി, സാബുമാൻ, നെവിൻ, ഇവരിത്രയാണ്. ലക്ഷ്മി.
ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കാം എന്നാണ് ഇത് കണ്ടിട്ട് മനസ്സിലാവുന്നത്. അറിയില്ല, കാരണം ഇന്നത്തെ ഡാൻസ് മാരത്തോണിൽ എല്ലാവരും ആരുടെയും പെർഫോമൻസ് മോശമാണെന്ന് പറയാൻ പറ്റത്തില്ല. എടുത്ത് നല്ല രീതിക്ക് എല്ലാവരും പെർഫോം ചെയ്യുന്നുണ്ട്. ഈ ഒരു വീക്ക് ഡാൻസ് മാരത്തോൺ കഴിഞ്ഞ് പൂർണ്ണമായിട്ടും തീർന്നിട്ടില്ല, ഇപ്പം നാളെയും ബാക്കിയുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ എന്താണ് പെർഫോമൻസ് ബേസ് ചെയ്ത് ഇവർക്ക് കോയിൻ കിട്ടുന്നതോടൊപ്പം പ്രേക്ഷകരും കൂടെ ഇവരുടെ വാല്യൂ ചെയ്യണം. ഇവരുടെ പെർഫോമൻസ് കൊള്ളാം, അല്ലെങ്കിൽ ഇയാൾക്ക് ഇത്രയും നല്ല ലെവൽ അയാൾ ചെയ്യുന്നുണ്ട്, ആ ഒരു ലെവലിൽ കുറച്ച് പർട്ടിക്കുലർ വോട്ട്സ് വരാനായിട്ടുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നടന്ന സംഭവം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 64-ലെ October 6-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. ആക്ച്വലി എനിക്കൊട്ടും വയ്യാതിരിക്കുകയാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ തോർത്ത് വെച്ചോണ്ടാണ് ഇരിക്കുന്നത്. കാരണം എനിക്ക് എപ്പോഴാണ് ഞാൻ തുമ്മുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ തുമ്മലും ചീറ്റലൊക്കെ ഇതിനിടയിലുണ്ടാവും. അതുകൊണ്ടാണ് എനിക്ക് ശബ്ദം എടുത്ത് പറയാൻ പറ്റുന്നില്ല, തല ഭയങ്കര പെയിൻ എടുക്കുന്നത്. അതാണ് ഞാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ ഞാൻ അലറി കൂവി വരുന്നതാണ്. എൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പം ഇന്നത്തെ മോർണിംഗ് സോങ് കടുകിട്ട് വരത്തൊരു ആ പാട്ടാണ്. പിന്നെ മോർണിംഗ് ടാസ്ക് PR കൊണ്ടും അതുപോലെ തന്നെ PR ഇല്ലാതെയും, PR ഒന്നും ഇല്ലാതെ അവിടെ നിലനിന്ന് പോകുന്ന ഒരാളും ജെന്യുവിനായിട്ട് കളിച്ചു പോകുന്ന ഒരാളും അതുപോലെ തന്നെ PR കൊണ്ട് മാത്രം അവിടെ നിന്ന് പോകുന്ന ആളും ആരാണെന്നാണ് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദിലെ നൂറയും ഒഴിച്ച് ബാക്കി എല്ലാവരും അനുവാണ് ഇവിടെ PR കൊണ്ട് പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികം പറയാം. പക്ഷെ അവിടെ ബിന്നി ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ട്. എന്താണ്? 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അനുമോള് PR ചെയ്തിരിക്കുന്നത് എന്ന് അനുമോൾ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞു എന്ന് ബിന്നി പറഞ്ഞിരിക്കുകയാണ്. ലൈവിലൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു സീക്വൻസ്. പിന്നെ പറയാൻ പറ്റും, നമുക്ക് ലൈവിൽ എല്ലായ്പ്പോഴും എല്ലാ ക്യാമറാസും കാണിക്കാൻ പറ്റത്തില്ല. ഒരു സമയം ഒരു ക്യാമറ അല്ലേ കാണിക്കാൻ പറ്റും, എല്ലാവരും ഒരിടത്തല്ലല്ലോ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്. പക്ഷെ ബിന്നി അത് പറയുമ്പോൾ അത് ഉള്ളതാണോ കള്ളമാണോ? പക്ഷെ ഇത്രയും വലിയൊരു ആരോപണമാണ് ബിന്നി ഉന്നയിച്ചിരിക്കുന്നത്. അതിപ്പോൾ ശരിയാണെന്നുണ്ടെങ്കിൽ അനുമോള് പെട്ടു എന്ന് പറയണം. അതിപ്പോൾ തെറ്റാണെന്നുണ്ടെങ്കിൽ ബിന്നി പെട്ടു എന്ന് പറയേണ്ട വരും. കാരണം നമുക്കറിയില്ല, ഇങ്ങനെ അനുമോൾ ഒരു സാധനം ബിന്നിയോട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല നമുക്ക് ആർക്കുമേ. എനിക്കറിയില്ല, ഞാൻ ലൈവിൽ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ ബിന്നി ഈ പറയുന്ന സാധനം അതുപോലെ തന്നെ അക്ബർ എന്താ പറയുക, അക്ബർ പറയുന്നുണ്ട് ഈ അനുവിന് PR ചെയ്യുന്ന ആള് എന്നെ സമീപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര വലിയ ആരോപണങ്ങളാണ്, ഇതൊക്കെ നിസ്സാര ആരോപണങ്ങളല്ല. ശരിയായാലും തെറ്റായാലും അന്ന് നമ്മൾ നെവിൻ ഷാനവാസ് വിഷയം പറഞ്ഞതുപോലെ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഈ പറഞ്ഞ സാധനങ്ങൾ രണ്ടിലൊരാൾക്ക് തിരിച്ചടിയാവും. ഇപ്പൊ അക്ബർ പറഞ്ഞു അവരെന്നെ സമീപിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സെയിം റീസൺ തന്നെയാണ് ഷാനവാസും പറയുന്നത്. അക്ബർ പറയുന്നത് ഇവളുടെ ഡ്രസ്സ് പോലും പൂർണ്ണമായിട്ട് നമ്മൾ ഈ എവിക്ഷൻ നടക്കുന്ന സമയത്ത് ഡ്രസ്സസ് പാക്ക് ചെയ്ത് തിരിച്ചയക്കണം, എവിക്ഷൻ നോമിനേഷനിലുണ്ടെങ്കിൽ. കാരണം അവർ എവിക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അവരെ പെട്ടി അവിടെ നിന്ന് കൊണ്ടുപോകാനാണ്. അപ്പൊ അങ്ങനെ പോലും അനുമോൾ എന്ത് ചെയ്യുന്നില്ല, പെട്ടി പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ മൊത്തം ഡ്രസ്സും കൊടുക്കത്തില്ല. കാരണം അവൾക്ക് കോൺഫിഡൻസ് ഉണ്ട് അവൾ ഇവിടെ നിൽക്കും എന്നുള്ളത്. അപ്പൊ അത് PR-ന്റെ ബലത്തിലാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ ആര്യൻ കുറച്ചും കൂടെ നന്നായിട്ട് ഒരു സംഭവം കൂടെ പറയുന്നുണ്ട്. നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഓടുമ്പോൾ കുറച്ച് വേഗത കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇയാളുടെ കാലം മുന്നിൽ എനിക്ക് എത്തണം എന്നുള്ള രീതിക്കാണ് നമ്മൾ PR set ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയും. പിന്നെ എല്ലാവർക്കും PR ഉണ്ട്, അതിലെനിക്ക് തോന്നുന്നത് എന്ന ലെവലാണ് ആര്യൻ സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് അതിനകത്ത് ആര്യൻ സംസാരിച്ച കേസ് കുറച്ച് ജെനുവിനായിട്ട് ഫീൽ ചെയ്തു. കുറച്ച് ജെനുവിനായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. എന്തോ TV എന്തോ വർക്കായതാണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഓക്കെ, മീൻസ് അതാണ് അതിൻ്റെ പ്രോപ്പർ റീസൺ. നമ്മൾ PR-കളെ വെക്കുന്നത് എപ്പോഴും കുറേ പേര് എൻ്റെ അടുത്ത് ഇപ്പം കണ്ടസ്റ്റൻസ് ആയിട്ട് പോണവരായാലും അല്ലെങ്കിൽ ഓഡിയൻസിലൊക്കെ കുറച്ച് പേരൊക്കെ ചോദിക്കാറുള്ള PR വെക്കണം നല്ലതാണ്. ശരിക്കും മക്കളെ PR വെക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ അതൊരിക്കലും മറ്റൊരു കണ്ടസ്റ്റന്റിനെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യരുത്. ഇതിനിപ്പോൾ എത്ര ലക്ഷമോ കോടിയോ അതൊക്കെ അവരുടെയൊക്കെ കാര്യങ്ങളാണ്, നമുക്കൊന്നും അറിയില്ല. പക്ഷെ PR വെക്കുമ്പോൾ നമ്മളെ ബൂസ്റ്റ് ചെയ്യാനായിട്ട്, മീൻസ് നമ്മളവിടെ ചെയ്യുന്ന കുറച്ച് സാധനം PR means ഞാൻ അതിനെ മനസ്സിലാക്കുന്ന ഒരു പബ്ലിക് റിലേഷൻ എന്നതിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് ഒരു പ്രൊജക്ഷനാണ്. PR is like a projection. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള സാധനം അതാണ്. ഇപ്പം മീൻസ് നമ്മളവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പം ലൈവിനകത്ത് നമ്മൾ ചെയ്യുന്ന ഒരു നമ്മൾ പറയുന്ന ഒരു പോയിന്റ് ചിലപ്പോൾ അത് ആരുമേ ശ്രദ്ധിക്കാതെ പോകും. അപ്പം നമുക്കൊരു PR ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് കേട്ടോ, ഇതുപോലെ അൻസിഫ് പറഞ്ഞ സംഭവം ഇതാണ്, അല്ലെങ്കിൽ ഇന്ന ആൾ പറഞ്ഞ സംഭവം ഇതാണെന്ന് പറഞ്ഞത് ബൂസ്റ്റ് ചെയ്യുന്ന സംഭവം നല്ലതാണ്. കാരണം അത് കാണാതെ അത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒത്തിരി ഓഡിയൻസസ് ഉണ്ടാവും, അവരുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ ഇവർക്കെതിരെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് കാണിക്കുമ്പോൾ അനീതികൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അപ്പം അങ്ങനെയൊക്കെ നല്ല രീതിയിൽ ചെയ്യാം. ഇത് നല്ല രീതിയിലെന്നല്ല, മലയാളം ബിഗ് ബോസിൽ നല്ല രീതിയിൽ ഉള്ളൊരു PR-നെ കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിൽ കൂടിയില്ല. കാരണം എല്ലാവരും കണക്ക് തന്നെയാണ്. ഇപ്പം ഈ സീസൺ മാത്രം എടുത്തല്ല പറയുന്നത്. അപ്പം നമുക്കറിയാം, ഇപ്പം സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ ഈ PR-കളാണോ ആർമിയാണോ? PR-ഉം ആർമിയും രണ്ടും രണ്ടാണ്. PR means അവർ പൈസ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, ഇപ്പം റൈറ്റപ്പ് എഴുതാനായാലും അല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബേഴ്സിന് ക്യാഷ് കൊടുത്ത് റിവ്യൂ ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. PR എന്ന് പറയുമ്പോൾ അതിൻ്റെ വെറൈറ്റി തലങ്ങളുണ്ട്. മീൻസ് ഇന്നിപ്പോൾ ഈ ടോപ്പിക്ക് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് വരുന്നത്. നമ്മൾ ഇപ്പം അനുമോള് പറഞ്ഞല്ലോ, ഈ പറഞ്ഞ 16 ലക്ഷം എന്ന് പറഞ്ഞാൽ അത് ഉള്ളതോ കള്ളമോ ആയിക്കോട്ടെ, ഇപ്പോൾ 16 ലക്ഷം രൂപ പോരാ കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. അതൊരു പാക്കേജാണ് അതിനകത്ത് വരുന്നത്. മീൻസ് ഇപ്പം യൂട്യൂബ് ചാനലുകളിൽ നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യപ്പെടും. എങ്ങനെ പ്രൊമോട്ട് ചെയ്യപ്പെടും? ഈ പറയുന്ന പോലെ PR-കാർക്ക് കൊടുക്കുന്ന കാശ് അവരതിൽ നിന്ന് അവരുടേതായിട്ടുള്ളൊരു ലാഭം എടുത്തിട്ട്, അവർക്ക് മൊത്തത്തിൽ കാശ് കിട്ടത്തില്ല, അവരെന്ത് ചെയ്യും, അവരുടേതായിട്ടൊരു ലാഭം എടുത്തിട്ട് യൂട്യൂബേഴ്സിനെ, ഇപ്പം എക്സാമ്പിൾ എന്നെ തന്നെ പറയാം, ഇപ്പം അൻസിഫെ ഇങ്ങനെ ഇതാ ഇന്ന ആളെ പൊക്കിക്കൊണ്ടൊരു വീഡിയോ അല്ലെങ്കിൽ ചെയ്യണം, ഇത്രയാണ് നമ്മൾ പേയ്മെൻറ്റ് തരുന്നത്, ഓക്കെ ആണോ? അപ്പം അങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ ബിഗ് ബോസ് കാണുന്ന ഒത്തിരി ഓഡിയൻസസിനെ ഇൻഫ്ലുവൻസ്ഡ് ആക്കാൻ പറ്റുന്ന ആൾക്കാർ, ബിഗ് ബോസ് പ്രേക്ഷകർ കാണുന്ന ഏറ്റവും വലിയ വലിയ ചാനലുകൾ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ്ഡ് ആകാൻ സാധ്യതയുള്ള ചാനലുകൾ, ഇവർക്കൊക്കെ ഈ പറഞ്ഞതുപോലെ പേയ്മെൻറ്റുകൾ ഓഫർ ചെയ്ത് അങ്ങനെ. പിന്നെ കമൻറ്റ് സെക്ഷന് വേറെ, കൊച്ചുകുട്ടികൾ മുതൽ ഉള്ള ഈ 10ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേർക്കൊക്കെ 100-200 രൂപയുടെ ആവശ്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയൊക്കെ വശത്താക്കിക്കൊണ്ടുള്ള PR കമൻറ്റുകൾ ഒക്കെ തന്നെ 200 രൂപ തരാം, 300 ഇതിവിടെ കൊണ്ട് കോപ്പി പേസ്റ്റ് ചെയ്യും. പിന്നെ ആ സംഭവം അത് റൈറ്റപ്പ് എന്ന് പറയും, റൈറ്റപ്പ്. പിന്നെ എഡിറ്റിംഗ് ഉള്ളത് വേറെ, റീല് കട്ട് ചെയ്യുന്നത് വേറെ. അപ്പൊ അങ്ങനെ ഓരോന്നിനും ഓരോരോ, പിന്നെ വോട്ട് കളക്ഷനും ഉണ്ട്. വോട്ട് കളക്ഷൻ, ഇതൊക്കെ ഓരോരോ പാക്കേജുകളാണ്. ഞാൻ വർഷങ്ങളായിട്ട് കേട്ട് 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 വന്ന അറിവുകളാണ്. നിങ്ങൾ പലർക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ ആഹാ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടോ എന്ന് തോന്നിപ്പോവും. ശരിക്കും ശരിക്കും ഉണ്ട് കേട്ടോ, ശരിക്കുമുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം. പക്ഷേ ഇത് അനുവിൻ്റെ കേസിൽ അനു പിന്നീട് പറയുന്നുണ്ട് റീല് കട്ട് ചെയ്യാനും അതുപോലെയൊക്കെ ആൾക്കാരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ വെച്ചിട്ടുണ്ട്, എനിക്ക് PR ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല എന്ന് അനു പറയുന്നുണ്ട്. പക്ഷേ അനു അതിന് ഒന്നുകിൽ അനുവിന് PR ഉണ്ടെങ്കിൽ അനു മിണ്ടാൻ പോവരുതായിരുന്നു, PR ഉണ്ടെങ്കിൽ അനു അത് മിണ്ടരുതായിരുന്നു. ഇതിപ്പോൾ ബിന്നി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് കംപ്ലീറ്റ്ലി പ്യൂർലി അതിനെ എതിർത്തിട്ട് വീണ്ടും ഇപ്പോൾ ഇതിനെ ന്യായീകരിക്കും പോലെയാണ്, എനിക്കുണ്ട് പക്ഷെ വലിയ രീതിക്കൊന്നും അല്ല റീല് കട്ട് ചെയ്യാൻ. അപ്പൊ അത് പറയുമ്പോൾ അത് എത്രത്തോളം ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? Then പിന്നീട് ആദിലയാണ് ക്യാപ്റ്റൻ, അറിയാലോ. ആദില ടീം പിരിക്കുന്നുണ്ട്. പുതിയ ടീമിൽ കിച്ചണിൽ വരുന്നത് ലക്ഷ്മി, ബിന്നി, ആര്യൻ, വെസലിൽ അനീഷ്, അക്ബർ, നെവിൻ, ഫ്ലോറിൽ ഷാനവാസ്, സാബുമോൻ, ബാത്റൂമിൽ അനുമോള്, നൂറ. ഇങ്ങനെയാണ് തിരിക്കുന്നത് പുതിയ ടീമായിട്ട്. അതിനുശേഷം ഈ പറയുന്നത് പോലെ ഈ ടീം പിരിക്കുന്ന സമയത്ത് തന്നെ അനീഷിൻ്റെ അവിടെ കുറച്ച് കാർഡുകളൊക്കെ ഇറക്കുന്നുണ്ട്. മീൻസ് ഓരോ ടീമായിട്ട് തിരിക്കുമ്പം അനീഷ് ഈ പറയുന്ന പോലെ സ്റ്റോർ റൂമിൽ പോയി എന്തെടുക്കണ്ട, പേപ്പർ എടുക്കണ്ട. പേപ്പർ എടുക്കാൻ ഇവിടെ ക്യാപ്റ്റൻ ഉണ്ടെന്ന് പറയുമ്പോൾ അനീഷ് ഇല്ല ഇല്ല ഞാൻ മെഡിസിൻ ഷാനവാസിന് കൊണ്ട് കൊടുക്കാറുണ്ട്, നൂറയ്ക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്, അപ്പോൾ അത് എൻ്റെ വീട്ടിൽ വയസ്സായ അച്ഛനുള്ളതാണ്, അപ്പോൾ ഞാൻ അച്ഛന് കൊടുക്കും പോലെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ കാർഡ് അല്ലേ, പുതിയൊരു മെഡിസിൻ കാർഡ് ഒക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇത് വീട്ടുകാരെ നോമിനേഷൻ വരുമ്പോൾ അങ്ങ് തച്ചുടച്ച് വെട്ടിയിടുന്നുണ്ട് ഈ സംഭവം. അതിലോട്ട് വരാം. ഓക്കെ, നോമിനേഷനാണ്. നോമിനേഷനകത്ത് എനിക്ക് പ്യൂർലി അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കൾ തമ്മിൽ നോമിനേറ്റ് ചെയ്തു. അതിനകത്ത് എസ്പെഷ്യലി എടുത്ത് പറയാനുള്ളൊരു കാര്യം, ആര്യൻ പോയിന്റ് ഔട്ട് ചെയ്ത കാര്യങ്ങൾ എനിക്കത് ഓക്കെ ആയിട്ട് തോന്നി. കാരണം ആര്യനാണ് ഫസ്റ്റ് എനിക്ക് തോന്നുന്നു മെഡിസിൻ വെച്ചുള്ള കളി നിങ്ങൾ നിർത്തണം അനീഷേട്ടാ, നിങ്ങളവിടെ ആരും ഒറ്റപ്പെടുത്തുന്നില്ല, മെഡിസിൻ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണത്, നിങ്ങൾ കളിക്കണം, നിങ്ങളങ്ങ് നിർത്തുക. മീൻസ് ഞാൻ അവർക്ക് മെഡിസിൻ എടുത്തുകൊണ്ട് കൊടുക്കാനാണ് സ്റ്റോർ റൂമിൽ പോകുന്നത്, അങ്ങനെ ഇങ്ങനെ. ആര്യൻ ഇത് പറയുമ്പോൾ പിന്നെ അഞ്ചാറ് പേര് അതങ്ങ് പറയാം, അഞ്ചാറ് പേരെന്നല്ല, മൊത്തത്തിൽ മൂന്നോട്ടേ വരുന്നുള്ളൂ. അവരെല്ലാവരും ഈ മെഡിസിൻ കാർഡിന്റെ കാര്യം എടുത്ത് പറയുന്നുണ്ട് ആര്യൻ പറയുന്ന പോലെ തന്നെ. ഓക്കെ, അതെനിക്ക് പക്കാ ഒരു കറക്റ്റായിട്ട് തോന്നി. ഈവൻ ചിലപ്പോൾ അനീഷ് അത് ഇന്റൻഷ്യലി ചെയ്തതായിരിക്കത്തില്ല. പക്ഷെ അനീഷ് പലപ്പോഴും യൂസ് ചെയ്യുന്ന വേർഡ്സ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും. കാരണം ഞാനൊരു കോമണറാണ്, തുടക്കം മുതലേ എനിക്ക് ഓർമ്മയുണ്ട് കോമണറാണ്, എൻ്റെ വീട്ടിൽ ഓവൻ ഇല്ല, അതുകൊണ്ട് എനിക്കറിയില്ല, അവിടെ നിന്ന് തുടങ്ങിയതാണ്. ഞാനൊരു കോമണറാണ്, മറ്റേ അസന്ദിഗ്ധം എന്ന് പറഞ്ഞൊരു വേർഡിൻ്റെ പേരിൽ അത് ഞാൻ സാധാ സ്കൂളിലാണ് പഠിച്ചത്, നിങ്ങളെപ്പോലെ വലിയ വലിയ സ്കൂളിലല്ല. അപ്പോൾ എല്ലാം ഞാനൊരു സാധാരണക്കാരനാണ്, സാധാരണക്കാരനാണ്, സാധാരണക്കാരനാണ്. ഈ സാധനം പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അത് ഭയങ്കരമായി അയ്യോ സാധാരണക്കാരനല്ലേ, നമ്മളെ പോലെയല്ലേ എന്ന് ഓട്ടോമാറ്റിക്കലാ നമ്മൾ ചിന്തിച്ചു പോകും മക്കളെ. അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ഗെയിം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ നമുക്ക് പ്യൂർലി ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഓൾമോസ്റ്റ് ഒരു 80-90% അവരുടെ മൈൻഡ് ഗെയിം മാത്രമേ എനിക്ക് പറയാൻ അറിയാവൂ. ബാക്കി മീതി ഇരിക്കുന്ന 10% അവിടെ ഇരിക്കട്ടും. ഓക്കെ, then അടുത്ത് അനീഷിന്റെ പേര് നോമിനേറ്റ് ചെയ്യുന്ന എല്ലാവരും ഈ പറഞ്ഞ പോലെ മെഡിസിൻ കാർഡ്, ഒറ്റപ്പെടൽ കാർഡ് ഇതെല്ലാം പൂട്ടിക്കുന്നുണ്ട്. ഇതിനിടയിൽ നടക്കുന്ന മറ്റൊരു വലിയ വിഷയം എന്ന് പറയുന്നത്, ബിന്നിയുടെ പേര് നോമിനേറ്റ് ചെയ്യുമ്പം ആദില വളരെ വ്യക്തമായിട്ട് പറയുന്നത് ആണും പെണ്ണും കെട്ട ആളെന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസിനെ വിളിച്ചത്. That's a very wrong statement. അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ പറയുമ്പോൾ തന്നെ അത് മ്യൂട്ട് ചെയ്യുന്നുണ്ട് എപ്പിസോഡിനകത്ത്. അത്ര നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവും സംഭവം അതാണെന്നാണ്. അപ്പൊ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്യൂർലി റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, അപ്പോളജൈസ് ചെയ്യാനുള്ളതാണ്. അത് പിന്നെ ഇവിടെ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട് ആ കേസ്. ഓക്കെ, അങ്ങനെ ഒരിക്കലും വിളിക്കാൻ പാടില്ല ഒരാൾ. ഇപ്പം മെയിൽ ആയിക്കോട്ടെ, ഫീമെയിൽ ആയിക്കോട്ടെ, ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, whatever the gender is എന്തായിക്കാലും അത് നമ്മൾ അതിനെ വെച്ച് ചോദ്യം ചെയ്യാനോ ഒന്നിനും പോകുന്നത് ശരിയല്ല. എനിക്ക് തോന്നുന്നു കെട്ടിയോനെ വിളിച്ചപ്പോഴാണ് നിന്റെ കെട്ടിയോനെ പോലെ പെൺകോന്തനല്ല എന്ന് പറഞ്ഞപ്പോഴായിരിക്കും ബിന്നി ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. ഷാനവാസ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. പക്ഷെ ബിന്നിയും കൂടെ തിരിച്ച് ഇതുപോലെ പറയാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വ്യത്യാസമുള്ളത്? അപ്പൊ രണ്ടുപേരും ഈക്വലായിട്ട് പറയും പോലെ ആയിപ്പോവും. അതിനകത്ത് ബിന്നി പറഞ്ഞത് കംപ്ലീറ്റ്ലി തെറ്റ് തന്നെയാണ്. അങ്ങനെ ഒരിക്കലും ഒരാളെ പറയാൻ പാടില്ല, ഒരിക്കലും ഒരാളെ പറയാൻ പാടില്ല. കാരണം സമൂഹത്തിൽ ഈ പറയുന്ന പോലെ രണ്ട് മനസ്സുകളായിട്ട് അല്ലെങ്കിൽ ബോയിയുടെ ബോഡിയും ഗേളുടെ മനസ്സുമായിട്ട് ജീവിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നേരെ തിരിച്ച് ജീവിക്കുന്നവരുണ്ട്. അപ്പം അവരതിൽ നിന്നൊക്കെ കമ്മൗട്ട് നടത്തണം എന്നുണ്ട്, പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഞാനിങ്ങനെ വന്നാൽ എന്തൊക്കെ പറയാം, അങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. അപ്പം അവരെല്ലാമാണ് ഈ സാധനം പോയി അടിക്കുന്നത്. അപ്പൊ അത് ബിന്നി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. അത് അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എപ്പിസോഡ് നടക്കുന്ന ബിന്നി ഷാനവാസ് ഇഷ്യൂ ജയിലിൽ വെച്ച് നടക്കുന്നതിൻ്റെ അന്ന് ഈ പ്രശ്നം ഹൈലൈറ്റ് ചെയ്യുന്നില്ല. ഇന്നാണ് ഈ സാധനം ഹൈലൈറ്റ് ചെയ്യുന്നത്, ഇന്നാണത് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ലാസ്റ്റ് ഓപ്പൺ നോമിനേഷൻ ആണ്, അത് വേറെ കാര്യം. Then അവസാനം ഈ നോമിനേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നെവിന്റെ പേര് ആരും പറയുന്നില്ല. അനു തന്ത്രപൂർവ്വമായിട്ട് നെവിന്റെ പേര് പറയുന്നു. രണ്ടുപേര് മാത്രമേ ബാക്കിയുള്ളൂ, അനുവും നൂറയും നെവിനും മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ അനു നെവിന്റെ പേര് പറയുമ്പോൾ നൂറ ഒരു നെവിനിട്ടൊരു കൊട്ടുകൂടെ കൊടുത്ത് നെവിന് നോമിനേഷൻ കയറ്റുന്നുണ്ട്. അത് കറക്റ്റ് നെവിന് പിടി കിട്ടുന്നുണ്ട്. നോമിനേഷനിൽ ആരും ആരിന്റെ പേര് പറയുന്നില്ല, ആരും നൂറയുടെ പേര് പറയുന്നില്ല. ആദില ക്യാപ്റ്റനാണ്. സോ ഇവർ മൂന്ന് പേരെ നോമിനേഷനിൽ ഇല്ല. ഇവർ മൂന്ന് പേരും ടോപ്പ് 10-ൽ വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്, because ഇവർ എവിക്ഷനിലില്ല. അപ്പം ഈ ആഴ്ച ഒരാൾ എവിക്റ്റ് ആവുകയാണെങ്കിൽ വീട്ടിൽ മൊത്തം 10 പേരാവും. വീട്ടിൽ മൊത്തം 10 പേരാകുമ്പോൾ ആ 10-ൽ 3 എന്തായാലും ആരായിരിക്കും?
ആദിലയും നൂറയും ആയിരിക്കും. അല്ല, ഈ ആഴ്ച എവിക്ഷൻ നടന്നില്ല എങ്കിൽ വീണ്ടും അവർ 11-ൽ 3 പേരാവത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? സാധ്യതകളുണ്ട് മക്കളെ. 90% ഓഫ് സാധ്യതകളും ഇവർ ടോപ്പ് 10-ൽ വരാനായിട്ടുണ്ട്. പക്ഷേ എവിക്ഷൻ നടന്നാൽ മാത്രമേ നമുക്കത് കൺഫേം ആ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, then അടുത്ത പിന്നീട് നമ്മുടെ എന്താ പറയുക, ഡാൻസ് മാരത്തോൺ ടാസ്ക് ആണ്. അതിനകത്ത് കിട്ടിയ റോൾസ് അനുസരിച്ചിട്ടിരിക്കും, അത് എത്രത്തോളം ജനസ്വീകാര്യത ഉണ്ടായിരുന്ന റോൾസ് ആണ് അതിനനുസരിച്ചിട്ടിരിക്കും അവരെ പ്രേക്ഷകരെടുത്ത് നോക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതിനകത്ത് എസ്പെഷ്യലി എടുത്ത് പറയാനുള്ളത്, കുറേ പേർക്കൊക്കെ നല്ലത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീൻസ് ഇപ്പൊ സാബുമാൻ, പട്ടണത്തിൽ ഭൂതം, കുട്ടികൾ ഭയങ്കരമായിട്ട്, ഇപ്പം കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കാണുന്ന ഷോയാണ് ബിഗ് ബോസ്. അപ്പം കുട്ടികൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവാൻ സാധ്യതയുണ്ട് ആ ഒരു റോള്. അതുപോലെ തന്നെ അക്ബറിന്റെ മിന്നൽ മുരളി, കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സാധനമാണ്. ബിന്നിയുടെ മോഹിച്ച ചന്ദിരന്റെ മറ്റേ പഞ്ചാബി ഹൗസൊക്കെ കാണാത്ത മലയാളികളില്ല. Then ആര്യന്റെ മായാമോഹിനി, അയ്യോ ചിരിച്ച് ചിരിച്ച് ചാവുന്ന ഒരു സാധനമാണത്, അതും അത്യാവശ്യം നല്ല പോലെ ഉണ്ട്. ആദിലയുടെ പാർത്ഥ സാരഥി, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടിയില്ല. ഓക്കെ, കാരണം ഞാൻ ആ മൂവി കണ്ടിട്ടില്ല, എത്രത്തോളം സ്വീകാര്യത ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നെവിന്റെ മാലിനിയുടെ തീരങ്ങൾ പാട്ട് ഹിറ്റാണ്. Then നൂറയുടെ കാർത്തുമ്പി കറുത്ത പെണ്ണെ, അനീഷിന്റെ ജോക്കർ കണ്ണീർ മഴയത്ത്, അനുവിന്റെ കിലുക്കത്തിലെ നന്ദിനി, അതും അത്യാവശ്യം നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടാനായിട്ട് ചാൻസ് ഉള്ളൊരു സാധനമാണ്. ഷാനവാസിന്റെ വേൽമുരുകൻ, വേലായുധത്തിന്റെ, ലക്ഷ്മിയുടെ കസ്തൂരി എൻ്റെ കസ്തൂരി, ആ സാധനം. അപ്പൊ ഈ ടാസ്ക് ഒക്കെ അവർ സൂപ്പറായിട്ട് എല്ലാവരും പറ്റുന്ന രീതിയിൽ കുറച്ച് പേരെയാണ് ഇന്ന് ടാസ്ക് ചെയ്യാനായിട്ട് വിളിക്കുന്നത്. അപ്പൊ ആ ടാസ്ക് എല്ലാവരും നന്നായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഷാനവാസിനെ വിളിക്കുന്നുണ്ട്, സാബുമാനെ വിളിക്കുന്നുണ്ട് ഇന്ന് ചെയ്യുന്നത്. പിന്നെ ആര്യൻ ചെയ്യുന്നുണ്ട് അതിനകത്ത്, ലക്ഷ്മി ചെയ്യുന്നുണ്ട്, നൂറ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാവരെയും വിളിച്ചിട്ട് ടാസ്കുകൾ ഈ ഡാൻസ് മാരത്തോണിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ജനസ്വീകാര്യത കൂടുതലുള്ള ക്യാരക്ടേഴ്സ് ഏതാണോ അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ടാസ്ക് വൈസ് ഒരു സപ്പോർട്ട് കിട്ടാനായിട്ട് പോകുന്നതെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. Then പിന്നീട് ടാസ്ക് എല്ലാം എൻഡ് ചെയ്തു. ഇനിയിപ്പോൾ നാളെ ഉണ്ട് ഡാൻസ്, നാളെ ഡാൻസ് തന്നെയാണ്. ശരിക്കും ഈ ടാസ്ക് ഇപ്പോൾ കൊടുക്കേണ്ടതായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ വീക്ക് കൊടുക്കേണ്ടതാണ്. പക്ഷേ ഈ സീസണിലെ കണ്ടസ്റ്റൻസിന്റെ കേസ് വെച്ച് അവരെല്ലാം തൊലയ്ക്കും. അപ്പോൾ ഇപ്പൊ ഇങ്ങനത്തെ ടാസ്ക് കൊടുക്കുന്നതാണ് ഇവർക്ക് പറ്റിയത്. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ കോർട്ടും ഫോൺ ബൂത്തും അടിയാവുന്ന സാധനങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്. പക്ഷേ ടീമിന് തന്നെ തോന്നിക്കാണും, കാരണം ഇവർക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞ് ഇവരത് നശിപ്പിക്കാനായിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ ഇത് മതി, ഇതെങ്കിലും കളിച്ച് ഒരാഴ്ചയെങ്കിലും ഒരാഴ്ച. എപ്പോഴും അടിയും വഴക്കും പോരല്ലോ മക്കളെ, എന്റർടൈൻമെന്റും കൂടി കുറച്ച് വേണ്ടേ? അപ്പൊ ആ ഒരു ലെവലിൽ ഇവർ കൊടുത്തതാണിത്. Then രാത്രിയിൽ ആദിലയും നൂറയും ഷാനവാസും കൂടി സംസാരിക്കുന്നുണ്ട് അനുവിന്റെ PR. Anu അങ്ങനെ അഥവാ PR ഉണ്ടെങ്കിൽ അത് പിന്നീട് എടുത്ത് പറയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആദിലയും നൂറയും ഷാനവാസിന്റെ അടുത്ത് സംസാരിക്കുന്ന വെച്ചിട്ട് അവർക്ക് ആദിലയ്ക്കും നൂറയ്ക്കും അറിയാം അനുവിന് PR ഉള്ള കാര്യം ആദിലടുത്ത് നൂറ അടുത്തും അനു പറഞ്ഞതുപോലെയാണ് അവരുടെ ഒരു സംസാരം. പക്ഷെ അവർ അനുവിനെ വിട്ടുകൊടുക്കുന്നില്ല. ഇവൻ ഷാനവാസിന്റെ മുന്നിലായപ്പോലും ആ ഓ എന്നുള്ള എന്ന് പറയുന്ന ഒരു ഇതാണ്. അപ്പൊ അറിയില്ല അനു പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ടും അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അത് നമുക്ക് കണ്ട് തന്നെ അറിയണം. എന്തായാലും ലാലേട്ടൻ വന്ന് വീഡിയോസൊക്കെ കാണിച്ചാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് അടുത്ത അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. പ്രൊമോ വരട്ടെ, നാളത്തെ വിശേഷങ്ങൾ അറിയാം. അപ്പോൾ നാളത്തെ എപ്പിസോഡ് അപ്ഡേറ്റും ലൈവിൻ്റെ അപ്ഡേറ്റും റിവ്യൂ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക. അതുവരേക്കും ബൈ.